Innovative PSC ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. HSA social science എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കായി സിലബസ് ബേസ്ഡ് ക്ലാസ്സാണ് ഈ വീഡിയോയിലൂടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് സോഷ്യൽ സയൻസിൻ്റെ സിലബസിലെ പാർട്ട് ബിയിലെ മൊഡ്യൂൾ 1-ൻ്റെ വെങ്കലയുഗ സംസ്കാരങ്ങൾ എന്ന് പറയുന്ന ഭാഗത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണിത്. വെങ്കലയുഗ സംസ്കാരത്തിലെ ഹാരപ്പൻ സംസ്കാരവും മെസപ്പൊട്ടേമിയൻ സംസ്കാരവും ഈജിപ്ഷ്യൻ സംസ്കാരവും ചൈനീസ് സംസ്കാരവും ഉൾപ്പെടുന്നുണ്ട്. അതിലെ ഹാരപ്പൻ സംസ്കാരത്തെ ഇതിനു മുമ്പേയുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് കാണാത്തവർ അത് പോയി കാണണം. സിലബസ് കംപ്ലീറ്റ് ആയിട്ട് ഉണ്ട്. അതിൽ ഹാരപ്പൻ സംസ്കാരത്തെ കംപ്ലീറ്റ് ആയിട്ട് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് മെസപ്പൊട്ടേമിയൻ സംസ്കാരവും ഈജിപ്ഷ്യൻ സംസ്കാരവും ചൈനീസ് സംസ്കാരവുമാണ്. അപ്പോൾ HSA എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷയോടെ തുടങ്ങിയതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടോടു കൂടെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ചിട്ടാണ്. മെസപ്പൊട്ടേമിയ എന്ന വാക്കിനർത്ഥം രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ്. ഏതൊക്കെ നദികൾക്കിടയിലാണ് മെസപ്പൊട്ടേമിയ സ്ഥിതി ചെയ്യുന്നത്? ടൈഗ്രീസ്, യൂഫ്രട്ടീസ് എന്ന രണ്ട് നദികൾക്കിടയിലാണ് മെസപ്പൊട്ടേമിയ സ്ഥിതി ചെയ്യുന്നത്. ഈ ടൈഗ്രീസും യൂഫ്രട്ടീസും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇറാഖിലാണ് കേട്ടോ. ഇന്നത്തെ ഇറാഖിലാണ് ടൈഗ്രീസ്, യൂഫ്രട്ടീസ് നദികൾ. അപ്പോൾ ഇറാഖിലാണ് ഇന്നത്തെ ഈ മെസപ്പൊട്ടേമിയ സ്ഥിതി ചെയ്യുന്നത്. മെസപ്പൊട്ടേമിയയെ സംസ്കാരത്തിൻ്റെ മൂഷ എന്നും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ നാല് സംസ്കാരങ്ങൾ നിലനിന്നിരുന്നു. മെസപ്പൊട്ടേമിയ എന്ന് പറയുന്ന ഈ ഇറാഖിലുള്ള ടൈഗ്രീസ്, യൂഫ്രട്ടീസ് നദികൾക്കിടയിൽ നാല് സംസ്കാരങ്ങളുണ്ടായിരുന്നു. ഇതിന് മൊത്തമായിട്ടാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം എന്നറിയപ്പെടുന്നത്. ഈ മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിനുള്ളിൽ തന്നെ നാല് സംസ്കാരങ്ങൾ നിലനിന്നിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ ആദ്യം ഉണ്ടായിരുന്ന സംസ്കാരമാണ് സുമേറിയൻ സംസ്കാരം. സുമേറിയന്, ബാബിലോണിയന്, കാൾഡിയന്, അസീറിയൻ തുടങ്ങിയ സംസ്കാരങ്ങളെല്ലാം ഈ മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സംസ്കാരങ്ങളാണ്. ഈ ഓരോ സംസ്കാരത്തിൻ്റെയും പ്രത്യേകതകൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഉൾപ്പെടുത്തി തന്നെയാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് ഭാഗങ്ങളിൽ അത് കാണാൻ പറ്റും. നമ്മൾ പറയുന്നുണ്ടായിരുന്നു വെങ്കലയുഗ സംസ്കാരം എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ ഇൻട്രൊഡക്ഷൻ പറയുന്ന സമയത്ത് പറഞ്ഞിരുന്നു ഇവർക്ക് ചക്രങ്ങളെക്കുറിച്ചിട്ടും മൺപാത്ര നിർമ്മാണത്തെക്കുറിച്ചിട്ടൊക്കെ അറിയാമായിരുന്നു എന്ന്.
അത് ആർക്കാണ് ആദ്യം അറിഞ്ഞിരുന്നത്? മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിലുള്ള ആളുകൾക്കാണ് ഈ ചക്രവും മൺപാത്ര നിർമ്മാണമൊക്കെ നന്നായിട്ട് അറിയുന്നത്. പിന്നെ അതിൽ നിന്നും മറ്റുള്ളവരിലേക്ക് പോയി എന്നാണ്. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിലാണ് ലോകത്തിൽ ആദ്യമായിട്ട് ചക്രവും മൺപാത്രവും നിർമ്മിച്ചിരുന്നത് മെസപ്പൊട്ടോമിയക്കാരാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചന്ദ്രപഞ്ചാംഗത്തെക്കുറിച്ചിട്ടും ആദ്യമായിട്ടുള്ള അറിവ് ലഭിച്ചിട്ടുള്ളത്, അറിവുണ്ടായിരുന്നത് ആർക്കായിരുന്നു, അല്ലെങ്കിൽ കണ്ടെത്തിയത് ഈ മെസപ്പൊട്ടോമിയക്കാരാണ്. അതുകൊണ്ട് തന്നെ നാഗരികതയുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നതും എന്ന് വിളിക്കുന്നതും മെസപ്പൊട്ടോമിയക്കാരെ തന്നെയാണ്. ഈ മെസപ്പൊട്ടോമിയ നിലനിന്നിരുന്ന രാജ്യമാണ് ഇറാഖ്. അപ്പോൾ ഇത്രയും എല്ലാത്തിൻ്റെയും തുടക്കം, ആദ്യമായിട്ട് ചക്രം കണ്ടെത്തിയതും ആദ്യമായിട്ട് മൺപാത്രങ്ങൾ നിർമ്മിച്ചതും ആദ്യമായിട്ട് ചന്ദ്രപഞ്ചാംഗം കണ്ടെത്തിയതും ആര് തന്നെയാണ്? മെസപ്പൊട്ടോമിയക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മെസപ്പൊട്ടോമിയയെ നാഗരികതയുടെ കളിത്തൊട്ടിൽ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ചന്ദ്രപഞ്ചാംഗത്തെക്കുറിച്ച് അറിയാമെന്ന് പറഞ്ഞു. ചന്ദ്രപഞ്ചാംഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കലണ്ടർ തന്നെയാണ്. അപ്പോൾ ചന്ദ്രനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇവരെന്ത് ചെയ്തത്? ഇവർക്കൊരു കലണ്ടർ നിർമ്മിച്ചത്. അതിൽ 12 മാസം ഉണ്ടായിരുന്നു. ഒരു വർഷത്തെ അവരെന്ത് ചെയ്തു? 12 മാസമായിട്ട് തന്നെയാണ് വിഭജിച്ചത്. നമ്മൾ ഇന്ന് കാണുന്ന പോലെ തന്നെ 12 മാസങ്ങളുണ്ട്. പക്ഷെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു മാസം എന്ന് പറയുന്നത് 4 ആഴ്ചയായിരുന്നു. ഒരു മാസം എന്ന് പറയുന്നത് 4 ആഴ്ച. അപ്പം 4 ആഴ്ച പറഞ്ഞാൽ ചന്ദ്രനെയാണല്ലോ അവർ പരിഗണിക്കുന്നത്. ചന്ദ്രനെ പരിഗണിക്കുമ്പോൾ 4 ചന്ദ്രൻ്റെ പൂർണ്ണ വളർച്ച എത്തുമ്പോൾ 28 ദിവസം ആണല്ലോ. അപ്പോൾ ഓരോ മാസം 28 ദിവസമുള്ള ഒരു മാസങ്ങളായിരുന്നു ഇവർ പരിഗണിച്ചിരുന്നത്. അതുപോലെ ഒരു ദിവസത്തെ നമ്മൾ ഇന്ന് ഉപയോഗിക്കണ പോലെ തന്നെ 24 മണിക്കൂർ തന്നെയായിരുന്നു അവരും പരിഗണിച്ചിരുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ അതുകൊണ്ടായിരിക്കാം ഈ മെസപ്പൊട്ടോമിയയെ ചന്ദ്രകലാതടം എന്ന് വിശേഷിപ്പിച്ചത്. ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? Professor Breasted. Professor Breasted മെസപ്പൊട്ടോമിയയെ ചന്ദ്രകലാതടം എന്നാണ് വിശേഷിപ്പിച്ചത്. അത് ഓർത്തിരിക്കാൻ നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ചന്ദ്രപഞ്ചാംഗം ആദ്യമായി കണ്ടെത്തിയത് മെസപ്പൊട്ടോമിയക്കാരാണ്. ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടറാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചന്ദ്രകലാതടം എന്ന് അദ്ദേഹം ഇതിനെ വിളിച്ചത്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞു ഇതിൽ 4 സംസ്കാരങ്ങളുണ്ടായിരുന്നു. 4 സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നു മെസപ്പൊട്ടേമിയൻ സംസ്കാരം. അതിലെ ആദ്യ സംസ്കാരം എന്ന് പറയുന്നത് സുമേറിയൻ സംസ്കാരമാണ്. ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്, മെസപ്പൊട്ടോമിയയിലെ ആദ്യ സംസ്കാരം ഏതെന്ന് തന്നെ ചോദിക്കുന്നുണ്ട്. മെസപ്പൊട്ടോമിയയിലെ ആദ്യ സംസ്കാരമാണ് സുമേറിയൻ സംസ്കാരം. ലോകത്തിലെ തന്നെ ആദ്യ നാഗരിക സംസ്കാരമായിട്ടും ഈ സുമേറിയൻ സംസ്കാരത്തെ കണക്കാക്കുന്നുണ്ട്. ലോകത്തിലെ ആദ്യത്തെ നാഗരിക സംസ്കാരം ഏതെന്ന് ചോദിച്ചാലും സുമേറിയൻ സംസ്കാരമാണ്.
മെസപ്പൊട്ടോമിയയിലെ ആദ്യ സംസ്കാരം ഏതെന്ന് ചോദിച്ചാലും അതും സുമേറിയൻ സംസ്കാരമാണ്. ഈ സുമേറിയ എന്ന വാക്കിനർത്ഥം ഓർത്തിരിക്കാൻ രസമാട്ടോ, കറുത്ത തലയുള്ളവർ എന്നാണ്. സുമേറിയ എന്ന വാക്കിനർത്ഥം കറുത്ത തലയുള്ളവർ എന്നാണ്. ഇനി ഇവരുടെ ആരാധന, ഇവർ ആരാധിച്ചിരുന്ന ഒരു ദേവതയുണ്ടായിരുന്നു. ആ ദേവതയുടെ പേരാണ് നന്നാർ എന്ന് പറയുന്നത്. അവരുടെ ദേവതയുടെ പേരാണ് നന്നാർ. അപ്പോൾ ഈ നന്നാർ ദേവതയ്ക്ക് നമ്മൾ ദേവതയായതുകൊണ്ട് ക്ഷേത്രമാണല്ലോ. അപ്പോൾ ഈ നന്നാർ ദേവതയ്ക്ക് അവരെന്ത് ചെയ്തു? ക്ഷേത്രങ്ങൾ പണിതിരുന്നു എന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രങ്ങളെ സിഗുറാത്തുകൾ എന്നാണ് അറിയപ്പെടുന്നത്. സിഗുറാത്തുകൾ എന്നറിയപ്പെടുന്നത് അവരുടെ ക്ഷേത്രങ്ങളെയാണ്. മെസപ്പൊട്ടോമിയൻ ക്ഷേത്രങ്ങളാണ് സിഗുറാത്തുകൾ. ഇത് സ്ഥിതി ചെയ്യുന്നത് ഉർ എന്ന നഗരത്തിലാണ്. ഇന്നും ഈ ഉർ നഗരത്തിലെ ഈ സിഗുറാത്തുകളെ സംരക്ഷിച്ചു പോരുന്നുണ്ട് എന്ന് പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്. ഇനി മെസപ്പൊട്ടോമിയയിൽ ഇപ്പം നമ്മൾ പറഞ്ഞു ഒരു നഗരമാണ് ഉർന്ന്. അതുപോലെ തന്നെ വേറെയും നഗരങ്ങളുണ്ടായിരുന്നു. ഇനി മെസപ്പൊട്ടോമിയയിലെ പ്രധാന നഗരങ്ങളായിരുന്നു ഉർ എന്നതും ലഗാഷ് എന്നതും. ലോകത്തിലെ തന്നെ ആദ്യ നഗരമായിട്ട് കണക്കാക്കുന്നത് ഉർ എന്ന നഗരത്തെയാണ്. അതുപോലെ ഈ ജാമിതീയ സമ്പ്രദായത്തെക്കുറിച്ചിട്ട് ഇവർക്കറിയാമായിരുന്നു. ഇങ്ങനെയാണ് പറയുന്നത്, സുമേറിയക്കാരാണ് ജാമിതീയ സമ്പ്രദായം കണ്ടെത്തിയത് എന്നാണ് പറയുന്നത്. അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് ബാബിലോണിയൻ സംസ്കാരത്തെക്കുറിച്ചിട്ടാണ്. ഈ ബാബിലോണിയൻ സംസ്കാരം എന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യ സാമ്രാജ്യമായിട്ട് കണക്കാക്കുന്നത് ബാബിലോണിയൻ സംസ്കാരത്തെയാണ്. ഇവിടെ സാമ്രാജ്യം സ്ഥാപിച്ചതാരാണ്? ബാബിലോണിയൻ സാമ്രാജ്യം സ്ഥാപിച്ചത് ഹമ്മുറാബി എന്ന് പറയുന്ന ഭരണാധികാരിയാണ്. ഈ ഹമ്മുറാബിയെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, എല്ലാവർക്കും പരിചയം ഉണ്ടാവും. ഹമ്മുറാബിക്കൊരു നയം ഉണ്ടായിരുന്നു. എന്താണ് അയാളുടെ നയം? കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന നയം കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഹമ്മുറാബിയാണ്. കണ്ണെടുത്തവന് കണ്ണെടുക്കണം, കൈയെടുത്തവന് കൈയെടുക്കണം, അങ്ങനെ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന നയം ആരുടേതാണെന്ന് എക്സാമിനൊക്കെ ചോദിച്ചിട്ടുണ്ട്, പല എക്സാമുകളിലും വന്നിട്ടുണ്ട്. ഹമ്മുറാബിയുടെ നയമാണ്. ഹമ്മുറാബി ഏത് സാമ്രാജ്യത്തിലെ ഭരണാധികാരിയാണ്? ബാബിലോണിയൻ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനാണ് ഹമ്മുറാബി എന്നറിയപ്പെടുന്നത്. അടുത്തൊരു സംസ്കാരമാണ് കാൽഡിയൻ സംസ്കാരം എന്ന് പറയുന്നത്. കാൽഡിയൻ സാമ്രാജ്യ സ്ഥാപകനാണ് നബുക്ചർ നസർ എന്ന് പറയുന്നത്. നബുക്ച നസറാണ് രണ്ടാമൻ. നബുക്ച നസർ രണ്ടാമനാണ് കാൽഡിയൻ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത്. ഇതിനെ രണ്ടാം ബാബിലോണിയ എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. രണ്ടാം ബാബിലോണിയ എന്നും അറിയപ്പെടുന്നുണ്ട് ഇതിനെ, കാൽഡിയൻ സാമ്രാജ്യത്തെ. ഇത് സ്ഥാപിച്ചത് നബുക്ച നസറാണ്.
ഇദ്ദേഹത്തിൻ്റെ പേരിൽ അധികം ചോദിക്കുന്നത് ആടുന്ന പൂന്തോട്ടം നിർമ്മിച്ച ഭരണാധികാരി ആരാണെന്നാണ്. ആടുന്ന പൂന്തോട്ടം നിർമ്മിച്ച ഭരണാധികാരിയാണ് നബുക്കദ്നേസർ. ഇനി ഇവിടെ നമ്മളൊക്കെ ചോദിക്കും, ആരായി എഴുത്ത് കണ്ടെത്തിയെന്നല്ലേ? എഴുത്ത് വിദ്യ ആദ്യമായിട്ട് ലോകത്തിന് സംഭാവന നൽകിയത് ഈ കാൽഡിയൻ സംസ്കാരമാണ് കേട്ടോ. എഴുത്ത് വിദ്യ എന്ന് പറയുന്ന എഴുത്ത് വിദ്യ സംഭാവന ചെയ്തത് ആരാണ്? കാൽഡിയൻ സംസ്കാരമാണ് എഴുത്ത് വിദ്യ സംഭാവന ചെയ്തത്. ഇനി അങ്ങനെ ഒരു എഴുത്തുവിദ്യ പറഞ്ഞു. ഇവരുടെ എഴുത്തുവിദ്യ, മെസപ്പൊട്ടോമിയക്കാരുടെ എഴുത്തുവിദ്യ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ക്യൂണിഫോം എന്ന പേരിലാണ്. ക്യൂണിഫോം എന്ന വാക്ക് ലാറ്റിൻ വാക്കാണ് കേട്ടോ. ക്യൂണിഫോം എന്ന വാക്ക് ഉത്ഭവിച്ചിട്ടുള്ളത് ലാറ്റിൻ വേർഡിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ എഴുത്തുവിദ്യ അറിയപ്പെടുന്നത് എന്താണ്? ക്യൂണിഫോം എന്നാണ്. എഴുത്തുവിദ്യ ആദ്യമായിട്ട് കണ്ടെത്തിയത് കാൽഡിയൻ സംസ്കാരമാണ്. അപ്പോൾ ഈ എഴുത്തുവിദ്യ എങ്ങനെയാണ്? ഇത് വാക്കിനർത്ഥം, ക്യൂണിഫോം എന്ന വാക്കിനർത്ഥം ആപ്പ് എന്നാണ്. മുകളിൽ നിന്നും താഴേക്ക് കൂർത്തത്, ആപ്പിനെ പോലെ മുകളിൽ നിന്നും താഴേക്ക് കൂർത്തതായിട്ടാണ് ഈ ക്യൂണിഫോം ലിപി ഇരിക്കുന്നത്. ഈ ക്യൂണിഫോം ലിപി ആദ്യമായിട്ട് വിശദീകരിച്ചത് ആരാണ്? ഹെൻറി റാലിങ്സൺ ആണ്. ഹെൻറി റാലിങ്സൺ ആണ് ഈ എഴുത്തുവിദ്യ ക്യൂണിഫോം ലിപി ആദ്യമായിട്ട് വിശദീകരിച്ചത്. ഈ ക്യൂണിഫോം ലിപി എഴുതുന്നത് ഏതിലാണ്? കളിമൺ പലകകളാണ്. കളിമൺ പാളികളിൽ എഴുതിയിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ചുട്ടെടുത്ത ഷീറ്റുകൾ ഓരോ പാളികളും ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അടുത്ത ടോപ്പിക്കാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. അപ്പം നമുക്കിനി ഈജിപ്ഷ്യൻ സംസ്കാരത്തെ കുറിച്ചിട്ട് നോക്കാം. നൈൽ നദിയുടെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഈജിപ്ത്. ഈ ഈജിപ്തിനെ ഇങ്ങനെ വിശേഷിപ്പിച്ച്, നൈൽ നദിയുടെ ദാനം എന്ന് വിശേഷിപ്പിച്ചത് ഹെറോഡോട്ടസ് ആണ്. ചരിത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ഹെറോഡോട്ടസ് ആണ് ഈജിപ്തിനെ നൈൽ നദിയുടെ ദാനം എന്ന് വിശേഷിപ്പിച്ചത്. പുരാതന ഈജിപ്തിൻ്റെ രാജാവായിരുന്നു തൂത്തൻകാമൻ. ഇവിടെ ഈ ഈജിപ്തിലുണ്ടായിരുന്ന രാജാക്കന്മാരെ അറിയപ്പെടുന്നത് ഫറോവ എന്നാണ്. ഈജിപ്തിലെ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് തൂത്മോസ് തേർഡാണ്. ഈ ഈജിപ്തുകാരെല്ലാം കൃഷിക്കാരായിരുന്നു. ഈജിപ്ത്യൻ സംസ്കാരത്തിൻ്റെ അടിത്തറ കൃഷിയായിരുന്നു. അത് നമുക്ക് അല്ലെങ്കിൽ തന്നെ ആലോചിച്ചാൽ അറിയാം, വെങ്കലയുഗ സംസ്കാരം തന്നെ കൃഷിയിൽ അധിഷ്ഠിതമാണ്. വെങ്കലയുഗ സംസ്കാരങ്ങളെല്ലാം നദിയുടെ തീരങ്ങളിലാണ്. നദീതീരങ്ങളിൽ എന്താണ് പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്? കൃഷി തന്നെയാണ്. അപ്പോൾ ഈ കൃഷിക്ക് പുറമെ എല്ലാ സംസ്കാരത്തിലും എന്തുണ്ടായിരുന്നു? മറ്റ് പല അഡീഷണലായിട്ട് മറ്റ് ജോലികളും അവർ ചെയ്തിരുന്നു. അങ്ങനെ ഈജിപ്തിൽ കൃഷിക്ക് പുറമെ നെയ്ത്തും സ്ഫടിക നിർമ്മാണവുമായിരുന്നു അവർ ചെയ്തിരുന്നത്.
അതുപോലെ തന്നെ ഇവർക്കൊരു ദേവനുണ്ടായിരുന്നു, സൂര്യദേവനായിരുന്നു ഇവർ. നമ്മൾ മെസപ്പൊട്ടോമിയയിൽ നന്നാർ ദേവതയായിരുന്നു. ഇവിടെ ഈജിപ്തിൽ എന്താണ്? സൂര്യദേവനായ റായാണ്. സൂര്യദേവനായ റാക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുന്നു? ക്ഷേത്രം പണിതിരുന്നു. അബൂ സിംബൽ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഉദയസൂര്യൻ്റെ ക്ഷേത്രം എന്നും അറിയപ്പെടുന്നുണ്ട്. നമ്മൾ ചോദിച്ചിട്ടുണ്ട്, ഒരു പ്രാവശ്യം എക്സാമിനൊക്കെ വന്നിട്ടുണ്ട്, പണ്ടൊക്കെ സ്ഥിരം ക്വസ്റ്റ്യൻ ആയിരുന്നു. ഉദയസൂര്യൻ്റെ ക്ഷേത്രം എന്നറിയപ്പെടുന്നത് ഏത് ക്ഷേത്രമാണ്? അബൂ സിംബൽ ക്ഷേത്രത്തെയാണ് ഉദയസൂര്യൻ്റെ ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. അത് ഈജിപ്തിലാണ് ഉള്ളത്. ഇനി ഈ ഈജിപ്ത്യൻ സംസ്കാരത്തിലെ ഈജിപ്ത്യൻ ജനതയുടെ ശാസ്ത്ര പുരോഗതി, ശാസ്ത്രരംഗത്തെ പുരോഗതി എപ്രകാരമായിരുന്നു എന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു ഈജിപ്തുകാരുടെ ദേവൻ ആരായിരുന്നു? സൂര്യദേവനായിരുന്നു, റായായിരുന്നു. അതുകൊണ്ടായിരിക്കാം അവരെന്ത് ചെയ്തു? സൂര്യനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു കലണ്ടറാണ് അവർ നിർമ്മിച്ചത്. മറ്റേത് നമ്മൾ പറഞ്ഞു നന്നാർ ദേവതയായിരുന്നു, ചന്ദ്രനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള, മെസപ്പൊട്ടോമിയക്കാർ ചന്ദ്രനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കലണ്ടർ നിർമ്മിച്ചു. എന്നാൽ ഈജിപ്തുകാർ എന്തിനടിസ്ഥാനമാക്കിയിട്ടാണ്? സൂര്യനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു കലണ്ടറാണ് തയ്യാറാക്കിയത്. ഇതിൽ 365 ദിവസങ്ങളാണ് ഒരു വർഷത്തെ അവരെന്ത് ചെയ്തു? 365 ദിവസങ്ങളായിട്ടാണ് കണക്കാക്കിയത്. ഒരു വർഷത്തെ 30 ദിവസങ്ങളുള്ള 12 മാസങ്ങളാക്കി. മറ്റിടത്തുള്ള വ്യത്യാസം എന്തായിരുന്നു? അവിടെ 28 ദിവസമുള്ള 4 ആഴ്ചകൾ കൂടുന്ന ഒരു മാസമായിരുന്നു. എന്നാൽ ഇവിടെ 30 ദിവസങ്ങളുള്ള 12 മാസങ്ങളാക്കിയിട്ടാണ് ഇതിനെ എന്ത് ചെയ്തത്, ഈ കലണ്ടറിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. മൊത്തം 365 ദിവസങ്ങളാണുള്ളത്. അപ്പം 30ഉം 12 360 ആയുള്ളൂ. ബാക്കി 5 ദിവസം എന്ത് ചെയ്തു? 5 ദിവസം അവർ ആഘോഷങ്ങൾക്കാക്കി മാറ്റിവെച്ചു എന്നാണ് പറയുന്നത്. 30 ദിവസങ്ങളുള്ള 12 മാസങ്ങളാണ്. അപ്പോൾ മൊത്തം 360 ആയുള്ളൂ. പിന്നെ 5 ദിവസം ബാക്കിയില്ലേ? ഈ 5 ദിവസം എന്ത് ചെയ്തു? ആഘോഷങ്ങൾക്കാക്കിയിട്ട് അങ്ങ് മാറ്റിവെച്ചു. ഒരു വർഷത്തിലെ ബാക്കിയുള്ള 5 ദിവസത്തെയാണ് അവർ ആഘോഷങ്ങൾക്കാക്കിയിട്ട് മാറ്റിവെച്ചത്. ഇനി അതുപോലെ ഇവർക്ക് നിഴലിനെ അടിസ്ഥാനമാക്കി സമയം കണക്കാക്കാനും അറിയായിരുന്നു. നമ്മൾ പറഞ്ഞു സൂര്യനെ അടിസ്ഥാനമാക്കിയിട്ടാണ് കലണ്ടർ. അപ്പം സൂര്യനാകുമ്പോൾ സൂര്യൻ്റെ നിഴലുണ്ടാവുമല്ലോ. നിഴലിനെ അടിസ്ഥാനമാക്കിയിട്ട് അവരെന്ത് ചെയ്തു? ഒരു ഘടികാരം, ഒരു ക്ലോക്ക് ഉണ്ടാക്കി. അതിനെ സൂര്യഘടികാരം എന്നറിയപ്പെട്ടു. ഇനി ഇതിന് പുറമെ അവർക്ക് എന്തായിരുന്നു? നദിയുടെ തീരത്താണ്, നൈൽ നദിയുടെ തീരത്തുള്ള ഒരു സംസ്കാരമാണിതല്ലേ. ജലപ്രവാഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമയം നിർണ്ണയിക്കുന്ന ജലഘടികാരവും ആരുണ്ടാക്കിയിട്ടുണ്ട്? ഈജിപ്തുകാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈജിപ്ത്യൻ സംസ്കാരം അല്ലെങ്കിൽ ഈജിപ്ത്യൻ ജനത നിഴലിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ക്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജലപ്രവാഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ലോക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. ത്രികോണം, ചതുരം എന്നിവയുടെ വിസ്തൃതിയും ഇവർ കണക്കാക്കിയിരുന്നു. ഈജിപ്തുകാർ ഈ ത്രികോണത്തിൻ്റെയും ചതുരത്തിൻ്റെയും വിസ്തൃതി കണക്കാക്കാൻ ഇവർക്ക് അറിയാമായിരുന്നു എന്ന് പറയുന്നത്. ഇനി ഇവർക്കൊരു വലിയൊരു പ്രതിമ നിർമ്മിച്ചിരുന്നു. അവർ ഒരു വലിയൊരു പ്രതിമ നിർമ്മിച്ചിരുന്നു. അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ്റെ തലയും സിംഹത്തിൻ്റെ ഉടലുമുള്ള വലിയൊരു പ്രതിമ അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന് പേരും കൊടുത്തിരുന്നു, സ്ഫിങ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അതവരുടെ ശില്പവിദ്യയുടെ വലിയൊരു ഉദാഹരണമാണ്. ഇവർക്ക് നന്നായിട്ട് ശില്പങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണം തന്നെയാണ് ഈ സ്ഫിങ്സ് എന്ന് പറയുന്ന പ്രതിമ. ഇതിന് പുറമെ അവർ ദശാംശ സമ്പ്രദായവും ഈജിപ്തുകാർ പിന്നെ സംഭാവന നൽകിയിട്ടുണ്ട്. ദശാംശ സമ്പ്രദായം സംഭാവന നൽകിയത് ആരാണ്? ഈജിപ്ത്യൻ ജനതയാണ്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ് മമ്മി അല്ലേ? മൃതശരീരം കേടുകൂടാതെ സൂക്ഷിക്കുന്ന രീതിയും ഇവർക്കറിയായിരുന്നു. ഇങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കുന്ന മൃതശരീരത്തെ പറയുന്ന പേരാണ് മമ്മി എന്ന്. അപ്പോൾ ഇങ്ങനെ ഈ മമ്മികളെ ഇനി അവരെന്ത് ചെയ്തിരുന്നു? സൂക്ഷിച്ചു വെച്ചിരുന്നു. ഈ മമ്മികളെ കേടുകൂടാത്ത ശവശരീരങ്ങളാണ് മമ്മികൾ എന്നറിയപ്പെടുന്നത്. ഈ മമ്മികളെ അവരെന്ത് ചെയ്തിരുന്നു? വലിയ ഒരു പിരമിഡ് എന്ന് പറയപ്പെടുന്ന ശവകുടീരങ്ങളിലാണ് അവർ സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ ഈ മമ്മികളെ സൂക്ഷിച്ചിരിക്കുന്ന ശവകുടീരങ്ങളാണ് പിരമിഡുകൾ. ഈ പിരമിഡുകളൊക്കെ ഉണ്ടാക്കുന്നത് പലപ്പോഴും ഈ നൈൽ നദിയിലെ വെള്ളപ്പൊക്കമുള്ള സമയത്താണ് കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും വലിയ വലിയ പാറക്കഷ്ണങ്ങളാണ് ഈ പിരമിഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇതെല്ലാം ഒരുപാട് ആളുകളുടെ അധ്വാനമാണ്. അപ്പം ഈ നൈൽ നദിയിൽ വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന സമയത്ത് ഇവർക്ക് കൃഷി നടത്താൻ പറ്റത്തില്ല. അപ്പം രാജ്യം മുഴുവൻ വെള്ളത്തിനടിയിലാവും. അപ്പം അവരുടെ ജോലി എന്താണെന്ന് വെച്ചാൽ പിരമിഡുകൾ ഉണ്ടാക്കുക. അപ്പം ഇങ്ങനെ ഇപ്പോൾ വെള്ളത്തിലൂടെ കല്ല് ഉരുട്ടി കൊണ്ടുപോകുമ്പോഴേ അതിന് ഭാരം കുറയൂലേ. അപ്പം എന്ത് ചെയ്യുക, അവർക്ക് ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം അധികവും വെള്ളപ്പൊക്കമുള്ള സമയത്താണത്രേ ഇവർ പിരമിഡുകൾ ഉണ്ടാക്കിയിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ലോകത്തിലെ ആദ്യ വനിതാ ഭരണാധികാരി എന്നറിയപ്പെടുന്നതും ഹാത്ഷേപ്സൂത്താണ്. ലോകത്തിലെ ആദ്യ വനിത, അത് ചോദിക്കാറുണ്ട് കേട്ടോ, അത് ചോദിച്ചിട്ടുണ്ട്, പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ലോകത്തിലെ ആദ്യ വനിതാ ഭരണാധികാരി എന്നറിയപ്പെടുന്നത് ഈജിപ്ത്യൻ ഭരണാധികാരിയാണ്. അവരുടെ പേരാണ് ഹാത്ഷേപ്സൂത്ത്. ഹാത്ഷേപ്സൂത്ത് എന്നാണ് ഇവരുടെ പേര്. ഇനി മറ്റെല്ലാ സംസ്കാരത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈജിപ്ത്യൻ സംസ്കാരത്തിനും അവരുടേതായിട്ടുള്ള ഒരു എഴുത്തുവിദ്യ ഉണ്ടായിരുന്നു. ഈ എഴുത്തുവിദ്യ അറിയപ്പെടുന്നത് ഹൈറോഗ്ലിഫിക്സ് എന്നാണ്. ഈ ഈജിപ്ത്യൻ സംസ്കാരത്തിൻ്റെ എഴുത്തുവിദ്യ അറിയപ്പെടുന്നത് ഹൈറോഗ്ലിഫിക്സ് എന്നാണ്. ഈ ഹൈറോഗ്ലിഫിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശുദ്ധമായ എഴുത്ത് എന്നാണ് അതിനർത്ഥം. ഹൈറോഗ്ലിഫിക്സിൻ്റെ അർത്ഥം എന്താണ്? വിശുദ്ധമായ എഴുത്ത്. ഇനി ഇത് എഴുതാൻ നമ്മൾ പറഞ്ഞു മെസപ്പൊട്ടോമിയക്കാർ കളിമൺ പാളികളിലാണ് എഴുതിയത്. എന്നാൽ ഈജിപ്തുകാർ എഴുതിയിരുന്നത് എവിടെയായിരുന്നു? പാപ്പിറസ് ചെടിയുടെ ഇലകളിലാണ് അവർ എഴുതിയിരുന്നത്. പാപ്പിറസ് ചെടിയുടെ ഇലകളാണ് അവർ എഴുതാൻ ഉപയോഗിച്ചിരുന്നത്. അവരുടെ എഴുത്തുവിദ്യയുടെ പേരാണ് ഹൈറോഗ്ലിഫിക്സ് എന്ന് പറയുന്നത്.
ഈ ലിപി ആരെങ്കിലും ഒന്ന് വായിക്കണ്ടേ? വായിച്ചാലല്ലേ ഇത് ലിപിയാണെന്ന് വായിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ ലിപി, ഹൈറോഗ്ലിഫിക്സ് ലിപി ആദ്യമായിട്ട് വായിച്ചത് ഫ്രഞ്ച് പണ്ഡിതനായ ഷംപോലിയോ ആണ്. ഫ്രഞ്ച് പണ്ഡിതനായ ഷംപോലിയോ ആണ് ഈജിപ്തിലുള്ള ഈ എഴുത്തുവിദ്യ, ഹൈറോഗ്ലിഫിക്സ് എന്ന് പറയുന്ന എഴുത്തുവിദ്യ വായിച്ചത്. ഇനി എങ്ങനെയാണ് ഇയാൾ ഇവിടെ എത്തിയത്, ഈജിപ്തിലെത്തിയത്? ഫ്രാൻസിലെ ഭരണാധികാരിയായ നെപ്പോളിയന്റെ ഈജിപ്ത് ആക്രമണ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ, നെപ്പോളിയന്റെ കൂടെ ആരും കൂടെ വന്നിരുന്നു? ഷംപോലിയോ വന്നിരുന്നു. അങ്ങനെ ഈ ഷംപോലിയോ ഇവിടെ ഇരിക്കുന്ന, അങ്ങനെ ഈ ഷംപോലിയോ നൈൽ നദീ തീരത്തു കൂടെ ഇങ്ങനെ നടന്ന സമയത്ത് അവിടെ ഒരു വലിയ ശിലയിൽ എഴുതി വെച്ചിരിക്കുന്ന എഴുത്തുവിദ്യ കണ്ണിൽപ്പെട്ടു. ഇങ്ങനെയാണ് പറയണത്. നൈൽ നദിയുടെ തീരത്തു നിന്നും അവർക്ക് എന്ത് ചെയ്തു, ഒരു റോസറ്റ കിട്ടിയെന്ന് പറയുന്നത്. അതായത് വലിയ ശിലയിൽ എഴുതിയിരിക്കുന്ന, ഹൈറോഗ്ലിഫിക്സ് എഴുതിയിരിക്കുന്ന ഈ ശിലയാണ് റോസറ്റ എന്ന് പറയുന്നത്. നൈൽ നദി ആ റോസറ്റയും വെച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്, ഫ്രാൻസിലേക്ക് പോവുകയും അവിടെ പഴയ കുറേ ഗവേഷണം നടത്തുകയും ആ ഗവേഷണത്തിലൂടെ പിന്നെ ഇത് എഴുത്ത് വിദ്യയാണെന്നും ഇവിടെ ഇങ്ങനെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു, അങ്ങനെയല്ലോ കണ്ടെത്തുന്നത്, സംസ്കാരം ഉണ്ടെന്നും എന്നൊക്കെ പറയണം. അങ്ങനെ ഈ കിട്ടിയ ഈ എഴുത്ത്, ഈ ശിലയെ എന്താണ് അറിയപ്പെടുന്നത്? റോസറ്റ എന്നാണ് അറിയപ്പെടുന്നത്. ചോദിച്ചൊരു ചോദ്യമാണ്, ഈ ഈജിപ്ത്യൻ എഴുത്ത് വിദ്യ ആദ്യമായിട്ട് വായിച്ചെടുത്തത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ശംപോലിയോ ആണ്. എഴുതിയിരുന്ന ആ ശിലയ്ക്ക് പറയുന്ന പേരെന്തെന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. റോസറ്റ എന്നാണ് ഈ ശിലയ്ക്ക് പറയുന്ന പേര്. അടുത്ത സംസ്കാരമാണ് ചൈനീസ് സംസ്കാരം. ഹൊയാങ്ഹോ നദീതീരങ്ങളിലാണ് ചൈനീസ് സംസ്കാരം വളർന്നു വന്നത്. നദീതീരങ്ങളിലായതുകൊണ്ട് ഈ സംസ്കാരത്തിന്റെയും അടിത്തറ എന്ത് തന്നെയാണ്? കൃഷി തന്നെയാണ്. അതിന് പുറമെ, കൃഷിക്ക് പുറമെ അവർക്ക് എന്തെല്ലാം അറിയാമായിരുന്നു? നെയ്ത്ത് അറിയാമായിരുന്നു, മൺപാത്ര നിർമ്മാണം അറിയാമായിരുന്നു. പിന്നെ ഇവിടുത്തെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ പട്ടുവസ്ത്രങ്ങൾ, പട്ടുവസ്ത്ര നിർമ്മാണം അവർ നല്ല വൈദഗ്ധ്യം നേടിയിരുന്നു. പട്ടുവസ്ത്ര നിർമ്മാണത്തിൽ അവർ വിദഗ്ധരായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടുത്തെ എഴുത്ത് വിദ്യ എന്ന് പറയുന്നത് ചിത്രങ്ങളായിരുന്നു ഇവരുടെ എഴുത്ത്, ചിത്രങ്ങളിലൂടെയാണ് ഇവർ എഴുതിയിരുന്നത്. ചിത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്, അക്ഷരങ്ങളല്ല. അക്ഷരങ്ങൾക്ക് പകരം, എല്ലാവരും അക്ഷരം ഉപയോഗിക്കുന്നതിന് പകരം ഇവർ ചിത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. പിൽക്കാലത്ത് ഈ ചിത്രങ്ങൾക്ക് പകരം അവർ ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ചിഹ്നങ്ങളാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ അക്ഷരങ്ങളല്ല. ഇപ്പോഴും ചൈനയുടെ ലിപി നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ചിത്രലിപിയാണ്, അല്ലെങ്കിൽ ചിഹ്നങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ഇനി ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് അന്നിൽ നിന്നും കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് ഇന്നും അവരെന്താണ് ഉപയോഗിക്കുന്നത്? ചിത്രലിപി തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞ എല്ലാ സംസ്കാരങ്ങളിലും പറഞ്ഞതുപോലെ തന്നെ ചൈനീസ് സംസ്കാരത്തിലും ചൈനീസ് ജനത ഒരു കലണ്ടർ കണ്ടെത്തിയിരുന്നു. ഈ കലണ്ടറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 365.5 ദിവസമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഒരു വർഷത്തിൽ 365.5 ദിവസമാണ് ഈ കലണ്ടറിനുള്ളത്. നമ്മുടെ നിലവിൽ കലണ്ടർ എത്രയാ ദിവസമുള്ളത്? 365¼ ദിവസമാണുള്ളത്. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് വീഡിയോ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കിട്ടുന്നുള്ള പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.